ഫാക്ടറും തെരഞ്ഞെടുപ്പിലുണ്ടാകും.
രാഹുൽ, എനിക്കറിയാം അങ്ങേക്ക് തിരക്കുണ്ടെന്ന്.
അതുപോലെ തന്നെ UDF
എനിക്കാകെ കൺഫ്യൂസ്ഡ് ആയ ഈ സ്റ്റേറ്റ്മെന്റ് നേരത്തെ രണ്ട് സ്ഥാനാർത്ഥികളും പറഞ്ഞപ്പോൾ അങ്ങേക്ക് അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റും. ഈ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തവണ 27,000 വോട്ടാണ് ഷാഫി പറമ്പിൽ നേടുന്നത്. ഈ സരിൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവിടെ നിങ്ങൾ 22,000 മുതൽ 23,000 വോട്ടുകളെ നേടൂ, ഒരു 4,000 വോട്ടിൻ്റെ കുറവ് അവിടെ ഉണ്ടാവും. പക്ഷെ അതെങ്ങനെയാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം ശ്രീധരന് കിട്ടിയ അതേ വോട്ടുകൾ കൃഷ്ണകുമാറിലേക്ക് പോവില്ല, അതിൽ കുറച്ച് വോട്ട് നിങ്ങൾക്ക് മടങ്ങാനുള്ള സാധ്യതയുണ്ട് താനും. നിങ്ങളുടെ ഒരു അസസ്മെന്റ് എന്താണ്? മുനിസിപ്പാലിറ്റിയിലെ 7 റൗണ്ടുകൾ എണ്ണുമ്പോൾ ഈ 27,000 വോട്ട് എന്നുള്ളത് ഒരുപക്ഷെ 2,500 വോട്ട് കുറഞ്ഞത് നമ്മൾ കണക്കിലെടുത്താൽ ഒരു 25,000 വരെ വോട്ടുകൾ നേടാൻ നിങ്ങൾക്ക് കഴിയും എന്ന ആത്മവിശ്വാസം തന്നെയാണോ ഇപ്പോഴും രാഹുലിനും മുനിസിപ്പാലിറ്റി ഏരിയ?
അല്ല, ഒന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതേ, ഈ ഇപ്പം ഡോക്ടർ ശശി തരൂർ അദ്ദേഹം ഏത് കാലഘട്ടത്തിൽ, ഇപ്പം ഡോക്ടർ അരുൺ അറിയാലോ, ഇപ്പം ഡോക്ടർ ശശി തരൂരിനെ നമുക്ക് ഏത് കാലഘട്ടം തൊട്ടറിയാം? അദ്ദേഹം ലോക്സഭ മെമ്പർ ആയപ്പം തൊട്ടാണോ നമ്മൾ അറിയുന്നത്? അല്ല, അതിനു മുൻപ് തൊട്ട് നമുക്കറിയുന്ന ഒരു ബ്യൂറോക്രാറ്റാണ് ഡോക്ടർ ശശി തരൂർ. അതുപോലെ ഡോക്ടർ ശ്രീധരൻ സാർ, അദ്ദേഹം ഏത് കാലത്ത് മലയാളിക്ക് സുപരിചിതനായിട്ടുള്ള ഒരു ടെക്നോക്രാറ്റാണ്. അപ്പം അദ്ദേഹത്തിന് അന്ന് ഇപ്പൊ മത്സരിക്കുന്ന സമയത്ത് ഒരു BJP പ്രതിച്ഛായ ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം മത്സരിക്കുമ്പോൾ കിട്ടിയിരിക്കുന്നത് ഇപ്പം ശ്രീധരൻ സാറിന് നമുക്ക് എല്ലാവർക്കും ബഹുമാനമല്ലേ? ഇപ്പൊ ആ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻ സാറ് ശ്രീ ഷാഫി പറമ്പിലിനെതിരെ മത്സരിക്കുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബഹുമാനമുണ്ട് അദ്ദേഹത്തോട്. അത്രയും ആളുകൾക്ക് ബഹുമാനവും ആദരവുമുള്ളൊരു മനുഷ്യൻ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണെന്ന് ആലോചിക്കണം. അതും UDFന് ഒട്ടും പോസിറ്റീവായിരുന്നില്ല. കാരണം UDFന്റെ ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും മോശം പെർഫോമൻസ് ഒന്നാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്.
നിയമസഭ
അവിടുത്തെ സിനാരിയോ എന്തോരം മാറി ശ്രീ അരുൺ. അപ്പൊ നിങ്ങൾ വിലയിരുത്തുമ്പം ബാക്കി ഇപ്പം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ADM നവീന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ നമ്മളതൊന്നും ഞാൻ ചോദിച്ച പോയിന്റുകളല്ലോ. ഇപ്പം നെൽ കർഷകന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്താലില്ലേ അവന്റെ പ്രശ്നമല്ലേ അത്? അവനത് ചർച്ച ചെയ്യില്ലേ? അതിന്റെ റിയാക്ഷൻ ഉണ്ടാകില്ലേ? ആ റിയാക്ഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലേ? ഇപ്പം കഴിഞ്ഞ നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലെ വോട്ട് കൗണ്ട് എടുത്ത് നോക്കിക്കോളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റി വോട്ട് കൗണ്ടിൽ ഇതേ BJPയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ശ്രീ VK Sreekandan വളരെ ചെറിയ, എനിക്ക് തോന്നുന്നു 500 വോട്ടിന്റെ മാത്രം വ്യത്യാസം മാത്രമേ അവർ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ.
500 വോട്ട്, 500.
497 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് അന്ന് കൃഷ്ണകുമാറിനുണ്ടായിരുന്നത്.
അപ്പം ആകെ സീൻ മാറിയില്ലേ?
രാഹുലെ കറക്റ്റാണ്, 497 വോട്ട്.
അതാ ഞാൻ പറഞ്ഞത് 3 വോട്ടിന്റെ വ്യത്യാസം.
അപ്പൊ ഒരു കാര്യം പറയട്ടെ,
അപ്പൊ ഞാൻ പറഞ്ഞത് ആകെ ഇതേ കാൻഡിഡേറ്റ് അല്ലേ ഞാൻ പറഞ്ഞ?
ഒരു കാര്യം ചോദിച്ചോട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന
ഇതേ കാൻഡിഡേറ്റ് അല്ലേ ഞാൻ ചോദിച്ചത്? അവിടെ നിന്ന് ഒറ്റ കാര്യം കൂടെ ഉണ്ണിച്ചേട്ടാ, ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ ഉണ്ണിച്ചേട്ടാ.
അതായത് പറഞ്ഞു.
അതായത് അവിടെ നിന്ന് UDFന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടോ? LDFന്റെയും BJPയുടെയും രാഷ്ട്രീയ സാഹചര്യം മെച്ചമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല.
അല്ല, അവിടെ ഞാൻ ചോദിക്കുന്നത് ഈ palakkad മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മലയല്ല എന്ന് തെളിയിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ് 24 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 6000 വോട്ടിന്റെ ഭൂരിപക്ഷം ശ്രീധരൻ പിടിച്ച സ്ഥലത്ത് കേവലം 497 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ കൃഷ്ണകുമാറിന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. എന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ palakkad മുനിസിപ്പാലിറ്റിയിൽ താങ്കളിപ്പോൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു LDFനും എതിർവികാരമുണ്ട്, BJPക്കും എതിർവികാരമുണ്ട് എങ്കിൽ palakkad മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ മുന്നിലേക്ക് വരണം, ഒന്നാം സ്ഥാനത്തേക്ക് വരണം. അങ്ങനെ ഒരു പോസിബിലിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ടോ palakkad മുനിസിപ്പാലിറ്റിയില?
അതായത് ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം നമ്മൾ palakkad മുനിസിപ്പാലിറ്റിയിൽ UDF lead ചെയ്യുന്നു എന്നാണ് ഗ്രൗണ്ടിലെ റിപ്പോർട്ട്. അപ്പോൾ ഒന്ന് ആലോചിക്കണം, നിങ്ങൾ ഇപ്പം ഞാൻ നിങ്ങളുടെയൊക്കെ കമന്റ്സ് കേട്ടിരുന്നു. നിങ്ങൾ രണ്ട് കൂട്ടരും പറഞ്ഞത് അല്ല, നിങ്ങൾ പറഞ്ഞത് BJPക്കും CPMനും കൃത്യമായ കണക്കിന്റെ മെക്കാനിസം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മാധ്യമങ്ങൾ വന്ന കണക്കിനെ തിരുത്തി ആധികാരികമായ കണക്ക് പ്രസന്റ് ചെയ്തത് UDFന്റെ കണക്കാണ്. അതിപ്പം election കമ്മീഷൻ ശരിവെച്ചു. election കമ്മീഷൻ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്ക് വിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞ കണക്കാണ് ശരി. അപ്പോൾ ഒന്ന് ആലോചിക്കണം, എത്രമാത്രം കൃത്യമായിട്ടുള്ള ഹോംവർക്കാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയതെന്ന്. ഒരു കാര്യം ഞാൻ പറയാം, UDF 6 round വീട് കയറുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അപ്പൊ ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ അവകാശവാദം ഞാൻ കേട്ടു. ആ രണ്ട് സ്ഥാനാർത്ഥികളുടെ അവകാശവാദത്തിൽ അവർക്ക് ജയിക്കണമെങ്കിൽ UDF വെറുതെ നിൽക്കണം. UDF വെറുതെ കയ്യും കെട്ടി നിന്നാൽ അവർക്ക് ജയിക്കാം. നമ്മൾ അങ്ങനെ ആയിരുന്നല്ലോ ഉണ്ണിച്ചേട്ടാ. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനത്തിൽ തന്നെയല്ലേ നമ്മളും ഈ ഇതുപോലെ ജനങ്ങളോട് നമുക്ക് സംവദിക്കാൻ പറ്റുന്ന, കൺവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പോയിന്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഇല്ലില്ല, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ പറഞ്ഞത് ഈ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും, രാഹുലെ, തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും വളരെ കൃത്യമായി നിങ്ങൾ കണക്ക് പറഞ്ഞു.
അല്ല ഞാൻ പറഞ്ഞ, അല്ലല്ല, ഞാൻ നിങ്ങളുടെ കാര്യമല്ലേ പറയുന്നത്. അല്ല, ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്. ഉണ്ണിച്ചേട്ടാ ക്ലാരിറ്റി,
അല്ലല്ല അല്ലല്ല അല്ല, ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, ആരും പറഞ്ഞില്ല.
ഉണ്ണിച്ചേട്ടാ ക്ലാരിറ്റി. അല്ല, അല്ല, ഞാൻ പറഞ്ഞ മറ്റ് കാൻഡിഡേറ്റുകളുടെ കാര്യം പറയുന്നത്.
അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ പറഞ്ഞെന്തറിയോ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് തൃക്കാക്കരയിലാണെങ്കിലും പുതുപ്പള്ളിയിലാണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വ്യക്തമായി കണക്കുകൾ പറഞ്ഞൊരു സംവിധാനം തന്നെയാണ് UDFന്റെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ഞാൻ രണ്ടുപേരെന്ന് പറഞ്ഞ കാൻഡിഡേറ്റിന്റെ കാര്യം പറയുന്നത് അല്ല ഉണ്ണിച്ചേട്ടാ. അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാ. ഞാൻ പറഞ്ഞ രണ്ടുപേരെന്ന് പറയുന്നത് നിങ്ങളല്ല. ഞാൻ പറയുന്ന രണ്ടുപേര് രണ്ട് സ്ഥാനാർത്ഥികളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്.
ആ മനസ്സിലായി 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 മനസ്സിലായി.
അവർ പറയുന്ന UDF വെറുതെ കയ്യും കെട്ടി നിന്നാൽ ഞങ്ങൾ ജയിക്കും.
ശരി ശരി,
Okay,
ഞങ്ങൾ കയ്യും കെട്ടി നിന്നാൽ, വെറുതെ നോക്കിക്കൊണ്ട്
ഞങ്ങൾ തെറ്റിദ്ധരിച്ച.
അത് നമ്മൾ ഈ പാനലിനെ തെറ്റിദ്ധരിച്ചു.
നിന്നാൽ ഞങ്ങൾ ജയിക്കും എന്നുള്ള പോയിന്റാണ് പറയുന്നത്.
Okay okay Rahul, all the best, all the best.
so Rahul, all the best Rahul.
അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ UDF, thank you.
Okay, മാത്രമല്ല ഒരു കനത്ത പോരാട്ടത്തിലാണ് രാഹുലിന്റെ കന്നി മത്സരം.
അപ്പം ഞാനൊരു കാര്യം പറയാം. അപ്പം ഞങ്ങളുടെ കണക്ക് ഒരു ഒറ്റ സെക്കൻഡ് ഒന്ന് ഫിനിഷ് ചെയ്യാണ്.
ഒറ്റ കാര്യം പറ.
ഓ ഓ
ഞാൻ ഫിനിഷ് ചെയ്യാം, ഞാൻ ഒറ്റ കാര്യം ഫിനിഷ് ചെയ്യാം. അതായത് ഞങ്ങളുടെ കണക്ക് പ്രകാരം UDFന് മുനിസിപ്പാലിറ്റിയിലും 3 പഞ്ചായത്തിലും എഡ്ജുണ്ട്. ഇനി ഏറ്റവും വേസ്റ്റ് സിനാരിയോ നിങ്ങളെടുത്തു. ഏറ്റവും വേസ്റ്റ് സിനാരിയോ 2021-ലാണ്. ആ 2021-ൽ എൻ്റെ കണക്കിൽ തെറ്റുണ്ടെങ്കിൽ, ഞാനിപ്പം പിന്നെ രേഖകൾ നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്, ഓർമ്മയിലാണ് സംസാരിക്കുന്നത്. എൻ്റെ കണക്കുകൾ ഓർമ്മ ശരിയാണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്ട് 6000-ത്തോളം വോട്ടുകൾക്ക് പിറകിൽ നിന്നിട്ടാണ് ഞങ്ങൾ ജയിക്കുന്നത്, അല്ലേ?
യെസ്,
അതെ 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 അതെ.
ശരിയല്ലേ? തെറ്റിയിട്ടുണ്ടോ?
അത് പക്ഷെ പിരായിരിയിൽ നിങ്ങൾ ശരിയാക്കി.
അതെ അതെ അതെ
6000 വോട്ടിന്റെ ലീഡ് പിരായിരിയിൽ ഉണ്ടായി.
6000, അതായത് ഏറ്റവും വേസ്റ്റ് സിനാരിയോയിൽ 6000 വോട്ടിന് പിറകിൽ നിന്നിട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കുന്നത്.
അതെ.
ഇത്തവണ ഞങ്ങളുടെ ക്ലെയിം, ഇപ്പൊ ഞങ്ങളുടെ താഴെത്തട്ടുള്ള പ്രവർത്തകർ പറയുന്നത് UDF lead ചെയ്യും മുനിസിപ്പാലിറ്റി. കാരണം ശ്രീകണ്ഠേട്ടന്റെ തെരഞ്ഞെടുപ്പിൽ 497, അതും അതിജീവിച്ച് UDF lead ചെയ്യുന്നൊരു സാഹചര്യമാണ് താഴെത്തട്ടുള്ള പ്രവർത്തകർ പറയുന്നത്. ഇനി അത് പോകട്ടെ, ഇനി ഒരു 10 1000-ഓ 2000 വോട്ടായിക്കോട്ടെ, 2000 വോട്ടിന് പിന്നിൽ നിന്നാൽ പോലും 6000 ആകുന്നില്ല, കഴിഞ്ഞ തവണത്തെ വേസ്റ്റ് സിനാരിയോ ആകുന്നില്ല. അപ്പോഴും ഞങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ജയിക്കാം. പിന്നെ സിമ്പിൾ പൊളിറ്റിക്സ് ആണ്. അതായത് മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും പൊതുവായിട്ടുള്ളത് ഞങ്ങളാണ്. ഇപ്പൊ ഈ രണ്ട് കൂട്ടരും പറയുന്ന ക്ലെയിമിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ വളരെ താഴെ വരികയും, ഇപ്പൊ CPM ജയിക്കുന്ന കാൽക്കുലേഷൻ എന്താണ്? മുനിസിപ്പാലിറ്റി ഞങ്ങൾ വളരെ താഴെ വരികയും CPMന്റെ മുന്നേറ്റം ഉണ്ടാവുകയും പഞ്ചായത്തുകളിൽ ഏകപക്ഷീയമായ CPM മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് CPM ജയിക്കുക. BJPയുടെ കാൽക്കുലേഷൻ എന്താണ്? മുനിസിപ്പാലിറ്റിയിൽ അവരുടെ ഏകപക്ഷീയമായ മുന്നേറ്റം, ഞങ്ങൾ തകരുന്നു, കൂടാതെ കണ്ണാടി പഞ്ചായത്ത് കൂടെ അവർ ജയിക്കണം. ഇത് രണ്ടും ഉട്ടോപ്യൻ സ്വപ്നങ്ങളാണ് എന്ന് രാഷ്ട്രീയം നന്നായി നിരീക്ഷിക്കുന്ന നിങ്ങൾക്ക് ഇപ്പൊ ക്യാമറയുടെ മുന്നിൽ അവർ പറയുന്ന എല്ലാ ആർഗ്യുമെന്റ്സും നിങ്ങൾക്ക് എടുത്തേ പറ്റുള്ളൂ നിഷ്പക്ഷതയുടെ ഭാഗമായിട്ട്. ക്യാമറ ഓഫ് ചെയ്ത് നിങ്ങൾ തന്നെ ഒന്ന് സംസാരിച്ച് നോക്ക്, അത് എത്ര ഉട്ടോപ്യൻ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് എന്തെങ്കിലും ബേസ് ഉണ്ട്.
അതായത് palakkad ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഉസാഖ എന്ന് പഠിച്ചിട്ടുണ്ട്.
അപ്പം ഇത് ഇവര് ഇപ്പൊ നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നതിനകത്തോ നമ്മളാരും ചർച്ച ചെയ്യുന്നതിനകത്തോ
ഉസാഖ നിങ്ങളാരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഉസാഖ ഉത്തമ സാധാരണ ഘടകം അല്ലേ?
അതെ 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 അതെ, ലസാഗുണ്ട്.
അപ്പൊ palakkad UDF ആണ്, കോൺഗ്രസ് ആണ് ഉത്തമ സാധാരണ ഘടകം അല്ലേ?
ഓക്കെ, അപ്പോൾ thank you,
Thank you, thank you, thank you, thank you Rahul,
Thank you Rahul.
thank you, thank you Rahul, all the best once again.
thank you.
ഏറ്റവും കടുത്ത മത്സരത്തിൽ തന്നെ കന്നി മത്സരമാകേണ്ടി വന്നു രാഹുലിന് എന്നുള്ളതാണ്.
Thank you, thank you, thank you.
അതെ അതെ,
അപ്പോൾ എന്തായാലും അതും തന്റെ പഴയ സഹപ്രവർത്തകരോടൊപ്പം മത്സരിക്കുന്നുവെന്ന പ്രത്യേകതയുണ്ട്. എന്തായാലും കനത്ത പോരാട്ടമാണ്. ഈ കണക്കുകൾ നമ്മളോട് പറയുന്നത് പ്രകാരം still it is unpredictable in a clear sense.
ആണോ?
അതായത് നേരിയ ഭൂരിപക്ഷമായിരിക്കും ആരും കടന്നുകൂടുക, വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല, ഒരു വേവ് ഇല്ലെങ്കിൽ.
ഇത്രയും ശ്രമിച്ചില്ലേ, നാളെ ഒരു 9:30 വരെ ക്ഷമിക്ക്.
അതെ, ശ്രമിക്കേണ്ടി വരും. കാരണം ഇതിനകത്ത്
അടുത്ത.